അസ്സലാമു അലൈക്കും. ഇന്നൊരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനത് കുറച്ച് ദിവസമായി ആ കാര്യം ഞാൻ അറിഞ്ഞിട്ട്, അപ്പം അത് ഒന്ന് കറക്റ്റാക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് പറയാലോന്ന് ഓർത്തിട്ടാണ് ഞാൻ പറയാതിരുന്നത്. ഞാൻ കുത്തിയതോട്ടിൽ ഒരു ദാമോദര ഷേണായിയുടെ ഒരു ഓമനയുടെ മകളായിട്ട് ജനിച്ച് പാണാവള്ളിയിൽ മറ്റൊരാളുടെ ഭാര്യ, രണ്ട് കുട്ടികളുടെ അമ്മയുമായിട്ട് ജീവിച്ച് 22 വർഷം. അതിനുശേഷം വേർപിരിഞ്ഞ് സിറാജുമായിട്ട് 14 വർഷം, 14.5 വർഷം ജീവിച്ച് അത് കഴിഞ്ഞ് ഞാൻ ഒറ്റപ്പെട്ട്, അദ്ദേഹം മരിച്ചുപോയി, സിറാജ് മരിച്ചുപോയി. ഞാൻ ഒറ്റപ്പെട്ട് ജീവിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ എനിക്ക് ഒരു നല്ല പ്രവൃത്തി, അല്ലെ ഒരു നല്ലൊരു ദീനപരമായിട്ട് എല്ലാവർക്കും കിട്ടുന്ന കാര്യമല്ല എൻ്റെ ജീവിതത്തിൽ. അള്ളാഹു എനിക്ക് ഏത് വിധേനയിലും പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഒരുപാട് കുറവുകൾ എൻ്റെ ജീവിതത്തിലുണ്ടാവും. പക്ഷേ കടവും കടപ്പടിയും അത് സ്വാഭാവികമായിട്ട് മനുഷ്യജീവിത സഹജമാണ്. അത് ഞാൻ ആരെയും തെറ്റു പറയുന്നില്ല. ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോൾ തന്നെ മൂന്നാം മാസത്തിൽ എൻ്റെ തലയിട്ടെഴുതുന്നതാണ്, നമ്മുടെ ഓരോരുത്തരുടെയും തലയിട്ടെഴുതുന്നതാണ് തലയിലെഴുത്തെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പടച്ചവൻ്റെ ഒരു ഏകലാണത്. അത് ഞാൻ നല്ലപോലെ വിശ്വസിക്കുന്നു. അപ്പ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ ഒരിക്കലും ഒരു മുസ്ലിമായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ചവളല്ല. ഞാനൊരു മുസ്ലിം ആകും എന്ന് ഞാൻ ഒരിക്കലും ഒരു ദുസ്വപ്നം പോലും കണ്ടവളല്ല. പക്ഷേ കാലം പടച്ചവൻ എന്നെ അതിലേക്ക് നയിച്ച് സ്രാജെന്ന നാമത്തിലൂടെ. അപ്പൊ കുറച്ചുപേരെന്നോട് ചോദിച്ച്, നിങ്ങളൊരു യാഥാർത്ഥ്യ മുസ്ലിം ആയിട്ടില്ല, നിങ്ങൾ വിവാഹം കഴിക്കാനാണ് മുസ്ലിം ആയത്, അപ്പൊ നിങ്ങൾ യാഥാർത്ഥ്യത്തിലൊരു മുസ്ലിം ആയിട്ടില്ല എന്ന് കുറച്ചു പേരെങ്കിലും കമന്റിലൂടെയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനൊന്ന് ചോദിച്ചോട്ടെ വിമർശകരെ, ഒരു അടിസ്ഥാനമില്ലാതെ ഒരു കാര്യം ഉണ്ടാവുക, ഞാൻ അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കള് മുസ്ലിം ആകണം, അതല്ല. എനിക്കൊരു കാര്യപ്രാപ്തി നേടാൻ വേണ്ടിയിട്ട് ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ച് അത് സത്യമായ കാര്യം. പക്ഷെ ഞാൻ ആ കാര്യം സാധിച്ചു കഴിഞ്ഞിട്ടും എൻ്റെ ഭർത്താവ് മരിച്ച് ഇത്രയും നാളായിട്ടും ഞാൻ അതിൽ നിന്ന് ഒരു ലേശം പോലും മാറാൻ ആഗ്രഹിച്ചിട്ടില്ല, ആഗ്രഹിക്കാമില്ല ഇൻഷാ അല്ലാ. എനിക്കത് ഓർക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ് ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യം. എൻ്റെ ജീവിതം തന്നെ ഞാനിപ്പോ ഈ ഒരു മതത്തിന് വേണ്ടിയിട്ടാണ് ജീവിച്ചോണ്ടിരിക്കണത്. എന്നുവെച്ചാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ആ മതത്തിൽ ചെയ്യാനെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഞാനൊരു ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിക്കാത്തത് ഞാനൊരു ഈ ഒരു ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം അതിലുള്ള കുറ്റങ്ങളും കുറവുകളും ഓരോ ജീവിതത്തിന്റെയും ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ ഇസ്ലാം മതത്തിൽ പഠിപ്പിച്ചു വച്ചിരിക്കുന്ന കുറെ അധികം കാര്യങ്ങൾ എനിക്ക് 3 മാസത്തെ ഇസ്ലാം മതത്തെ കുറിച്ചുള്ള അറിവേ ഉള്ളൂ. ആ 3 മാസത്തിൽ കിട്ടിയ അറിവിന്റെ പ്രകാരം ഒരിക്കലും ഒരു തെറ്റിലേക്ക് ഒരു മുസ്ലിം മതവിശ്വാസി ഒരിക്കലും പോകല. ആ ഷഹാദത്ത് കലിമ അടിയുറച്ച് വിശ്വസിക്കണവര് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യല. അതെനിക്ക് 100% ഉറപ്പാണ്. വിശ്വസിക്കണം, ഞാൻ മുസ്ലിമാണ്, അല്ല ഞാനൊരു മുസ്ലിം മാതാപിതാക്കൾക്ക് ജനിച്ചവളാണ്, അല്ല ജനിച്ചവനാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ആ ഒരു ഷഹാദത്ത് കലിമ മനസ്സറിഞ്ഞ് മനസ്സിൽ വിലയിരുത്തി ഓതിയ ഒരാളും ഒരു തെറ്റും ചെയ്യല. ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് ചൊല്ലിയ ആൾക്കാരും പോകേല. മുഹമ്മദ് യാ റസൂലുള്ള അത് ഓതിയ ആൾക്കാരും ഒരു തെറ്റിനും പോകേല. അത് 100% ഉറപ്പാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരിക്കലും ഞാനൊരു മുസ്ലിം മതത്തിൽ ജീവിക്കാൻ ആഗ്രഹിച്ചവളല്ല. പക്ഷെ പടച്ചവൻ എന്നെ ഇതിൽ കൊണ്ടുവന്ന് നയിച്ച് ഞാൻ ആ ഒരു ദൗത്യം ഏറ്റെടുത്ത് അള്ളാന്റെ 100% പെർഫെക്റ്റ് ആണോന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, എനിക്ക് ഓതാൻ അറിയത്തില്ല. അതിന്റെ പേരിൽ 100% എനിക്ക് ഞാൻ ഒരു പെർഫെക്റ്റ് ആണോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ ഈ മതം തന്നെ വിശ്വസിച്ച് മുന്നിലേക്ക് എൻ്റെ ഉള്ള ജീവിതവും മരണവും അള്ളാഹുവിൻ്റെ മേലിൽ അർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടായിരിക്കാം എനിക്കൊരു ഓഫർ കിട്ടി പിള്ളേരെ. എൻ്റെ കടങ്ങൾ 2 വർഷത്തിനുള്ളിൽ തീർക്കാം ഇൻഷാ അല്ലാന്ന് എനിക്കൊരു മനസ്സിലൊരു ചെറിയൊരു ധാരണയുണ്ട്. അതിനുശേഷം എന്നെ ഒരു ഉമ്ര ചെയ്യാന്ന് ഒരു വ്യക്തി ഇങ്ങോട്ട് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. അത് കേട്ട് അറിഞ്ഞപ്പം മുതൽ എൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു ആനന്ദവും സന്തോഷവും ഒക്കെ എനിക്ക് എന്താണത് അതിൽ നിന്നുള്ളൊരു മനസ്സുഖമെന്ന് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റുന്നില്ല. എവിടെയോ കിടന്നൊരു സിജി ഇങ്ങനൊരു ഭാഗ്യം കിട്ടുമെന്ന് എൻ്റെ സ്വപ്നം പോലും ഞാൻ കണ്ടവളല്ല. അപ്പം അതെനിക്ക് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതാണ് ഞാൻ പറഞ്ഞത്. ഞാനൊരു ദാമോദര ഷേണായുടെ മകളായി, അവിടെ നിന്ന് ഞാൻ പാണാവള്ളിയിലുള്ളൊരു മനുഷ്യൻ്റെ ഭാര്യയായി, രണ്ട് പിള്ളേരുടെ, അദ്ദേഹത്തിൻ്റെ രണ്ട് പിള്ളേരുടെ അമ്മയായി, അത് കഴിഞ്ഞ് എൻ്റെ സ്രാജിൻ്റെ ഭാര്യയായി. അദ്ദേഹം മരണപ്പെട്ട് ഞാൻ ഒറ്റപ്പെട്ട്, എന്നിട്ട് ഞാൻ മുന്നിലേക്ക് അള്ളാനെ മുറുകെ പിടിച്ച് ഇപ്പ വരെ ഈ നിമിഷം വരെ ജീവിച്ചതിൻ്റെ അടിസ്ഥാനമല്ലേ പിള്ളേരെ. ഇൻഷാ അള്ളാ അദ്ദേഹത്തിന് അതിനുള്ള ആവതും ആരോഗ്യവും സമ്പത്തും കൊടുക്കണേ റബ്ബേന്ന് ഞാൻ പടച്ചവനോട് ദുആ ചെയ്തോണ്ടിരിക്കണേണ്. നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അസ്സലാമു അലൈക്കും.